പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. UK-യിൽ നിന്നുള്ള പ്രവാചക ശബ്ദത്തിൻ്റെ ശുശ്രൂഷകളും പാലക്കാട് രൂപതയുടെ ഫാമിലി അപ്പോസ്റ്റലേറ്റും ചേർന്ന് നമ്മുടെ കൗമാരക്കാർക്കായി, യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു പരിശീലന പരിപാടി, ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത് പലതരത്തിലുള്ള സങ്കീർണതകളിലൂടെയാണ്. ആശയപരമായ പ്രതിസന്ധികളുണ്ട്. കുടുംബജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, ലൈംഗികതയെക്കുറിച്ച്, സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ആശങ്കകളും അവ്യക്തതകളുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നുണ്ട്. അവർക്ക് നേരത്തെ തന്നെ ഒരു ജീവിതത്തിൻ്റെ ദർശനം കൊടുക്കുന്ന തരത്തിൽ യുക്തിസഹജമായി കത്തോലിക്ക ധാർമ്മികതയെ, ജീവിത വീക്ഷണങ്ങളെ ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു പരിശീലന പദ്ധതിയാണിത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിധത്തിലാണത് ക്രമീകരിക്കുന്നത്. ഒരു വർഷത്തിൽ ഓരോ മാസവും ഒന്ന് രണ്ട് തവണ ഒരുമിച്ച് കൂടുന്നത് പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് ഈ കോഴ്സ് ക്രമീകരിക്കുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും പ്രത്യേകിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അവരെ ഒരു നല്ല കുടുംബജീവിതത്തിലേക്കൊക്കെ നയിക്കുന്ന വിധത്തിൽ വിവാഹത്തെക്കുറിച്ചും ജീവൻ്റെ മഹത്വത്തെക്കുറിച്ചും നല്ല കുടുംബങ്ങൾ എങ്ങനെ സ്ഥാപിക്കപ്പെടണം എന്നതിനെക്കുറിച്ചും അതിനുവേണ്ടി നേരത്തെ തൊട്ട് എങ്ങനെ ഒരുങ്ങി തുടങ്ങണം എന്നതിനെക്കുറിച്ചും ഇനി അവരുടെ വിളി പൗരോഹിത്യത്തിലേക്കോ സന്യാസത്തിലേക്കൊക്കെ ആണെങ്കിൽ അതെങ്ങനെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് പോകണം എന്നതിനെക്കുറിച്ചൊക്കെ അവരെ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരിശീലന പദ്ധതിയാണ് ഇത്. ഇതിങ്ങനെ വിഭാവനം ചെയ്യാനുള്ള കാരണം സഭയിൽ എല്ലാ കാലത്തും ഉയർന്നു വന്നിട്ടുള്ള ഒരു ആവശ്യമാണ്. പലപ്പോഴും ഈ പ്രീമാരിറ്റൽ കോഴ്സിനൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾക്കിതൊക്കെ കുറച്ചുകൂടെ നേരത്തെ അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടെ നന്നായി വളരാനും നന്നായി ജീവിക്കാനും കഴിയുമായിരുന്നല്ലോ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊക്കെ കഴിയുമായിരുന്നല്ലോ എന്ന് അനേകം ആളുകൾ പറയുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിഹാരമാണ് നേരത്തെ തന്നെ ബാല്യത്തിൽ തന്നെ നടക്കേണ്ട വഴി അവരെ പരിശീലിപ്പിച്ചാൽ അവരത് ജീവിതകാലം മുഴുവനും കാത്തു സൂക്ഷിക്കും എന്ന തിരിച്ചറിവാണ് ഇതിൻ്റെ പിറകിൽ. അതുകൊണ്ട് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവർ കൗമാരപ്രായത്തിലോ യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രായത്തിലോ ഒക്കെ ഒരു 13 വയസ്സ് മുതൽ ഒരു 23, 21 വയസ്സൊക്കെ വരെയുള്ള പ്രായത്തിലാണെങ്കിൽ നിങ്ങൾ അവരെ ഈ കോഴ്സിൽ പങ്കെടുക്കാനായി പ്രേരിപ്പിക്കണം. ഇതിന് ഒരല്പം ഫോർമൽ സ്വഭാവമൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യുകയും ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുകയും അവസാനം സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന വിധത്തിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് പരിചയമുള്ള കുട്ടികളെ ഈ കോഴ്സിൽ പങ്കെടുപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ബഹുമാനപ്പെട്ട വൈദികരോടും സിസ്റ്റേഴ്സിനോടൊക്കെ ഞാനിത് സ്നേഹത്തോടുകൂടെ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ പങ്കാളിത്തം, നിങ്ങളുടെ സഹകരണമൊക്കെ ആവശ്യപ്പെടുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങാം. കുഞ്ഞുങ്ങളെ നന്നായി വളർത്താൻ, അവർക്ക് നല്ല ശോഭനമായ ഒരു ഭാവി അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ജീവിത ദർശനം കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആധ്യാത്മികമായി അവരെ ഒരുക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.